الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ പടച്ചറബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചറബിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പല തർബിയത്ത് ക്യാമ്പുകളിൽ നിന്നായിക്കൊണ്ട് പല വിഷയങ്ങളിൽ അറിവ് നേടുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരു തുടർച്ചയായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ പഠനവും നമ്മൾ നടത്തുന്നുണ്ട്. അതിൻ്റെ പാരായണവും അതുപോലെ തന്നെ തജ്വീദ് നിയമങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് രണ്ടക്ഷരങ്ങൾ അടുത്തു വരുമ്പോൾ അവയ്ക്കിടയിലെ നാല് അവസ്ഥകളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഈ തജ്വീദ് നിയമങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സാഹചര്യത്തിൽ തെറ്റുകൾ കൂടാതെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുമ്പത്തെ ഒരു തർബിയത്ത് ക്യാമ്പിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ലഹനുകളെക്കുറിച്ച് അല്ലേ? ലഹന ജലിയും ലഹന ഖഫിയും. അതായത് പരിശുദ്ധ ഖുർആനിൽ പാരായണത്തിൽ സംഭവിക്കുന്ന പ്രകടമായ തെറ്റുകളും അതുപോലെ തന്നെ കോപ്യമായ തെറ്റുകളുമൊക്കെ അതിൻ്റെ വിധിയും ഹുക്കുമും നമ്മൾ പഠിച്ചതാണ്. അപ്പം അതിലൂടെ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൽ തെറ്റുകൾ സംഭവിക്കുക എന്ന് പറഞ്ഞത് വളരെയധികം ഗൗരവമേറിയ, അഥവാ പരിശുദ്ധ ഖുർആൻ പാരായണം നടത്തുമ്പോൾ സൂക്ഷ്മതയോടുകൂടി തെറ്റുകൾ വരാതെ സൂക്ഷ്മതയോട് അത് പാരായണം ചെയ്യാൻ സത്യവിശ്വാസികൾ എന്ന നിലക്ക് നാം ഓരോരുത്തരും സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഇദ്ഗാം മുത്തമാസിലൈൻ, അതുപോലെ തന്നെ മുത്തജാനിസൈൻ, വൽ മുത്തഖാരിബൈൻ, പിന്നെ വൽ മുത മുത്തബാഇദൈൻ, ഈ ഒരു വിഷയമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതായത് രണ്ട് അക്ഷരങ്ങൾ അടുത്തു വരുമ്പോൾ അവയ്ക്കിടയിലെ നാല് അവസ്ഥകളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ്. അതിൽ ആദ്യമായിട്ട് പറയാനുള്ളത് അത്തമാസുൽ, അതായത് പരസ്പര സാദൃശ്യമുള്ള ചില അവസ്ഥകളുണ്ട്. മഖറജിലും സിഫത്തിലും പൂർണ്ണമായും യോജിച്ച അക്ഷരങ്ങൾ, അതിന് മുത്തമാസിൽ എന്ന് പറയും, സാദൃശ്യമുള്ളവ എന്ന് പറയുന്നതിന്. അതായത് ഒരു ഉദാഹരണം പറയാം, യുദ്രിക്കും, അതുപോലെ തന്നെ യുദ്രിബ് അസാക. നിങ്ങൾക്ക് കാണുന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണുന്നുണ്ടോ? ഇല്ല, ഇൻഷാ അല്ലാഹ്. അതായത് തമാസുൽ എന്ന് പറഞ്ഞാൽ, മുത്തമാസിലൈൻ എന്ന് പറഞ്ഞാൽ ഒരുപോലത്തെ അക്ഷരം അടുത്തടുത്ത് വരിക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെ പാരായണം ചെയ്യണം? പലപ്പോഴും പല ആളുകൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരേ അക്ഷരം അടുത്തടുത്ത് വരുമ്പോൾ ചിലപ്പം തെറ്റുകൾ സംഭവിച്ച് ചിലപ്പോൾ പാരായണം ചെയ്യാറുണ്ട്. സുക്കൂനുള്ള അക്ഷരവും ആദ്യത്തത് സുക്കൂനായിരിക്കാം, രണ്ടാമത്തത് ഹറക്കത്തായിരിക്കാം, നേരെ തിരിച്ചും വരാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെ ഒരുപോലത്തെ അക്ഷരം ഒരുമിച്ച് വരുമ്പോൾ എങ്ങനെ പാരായണം ചെയ്യണം എന്നുള്ളതാണ്. അതാണ് അൽ മുത്തമാസിൽ. ഒരുപോലെയുള്ള അക്ഷരം ഒരുമിച്ച് വരുമ്പോൾ അവിടെ നമ്മൾ ഇദ്ഗാം ചെയ്യുന്നു. ഇദ്ഗാം താമാണ് അവിടെ. ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും രണ്ടാമത്തെ അക്ഷരത്തിന് ഹറക്കത്തുമാണെങ്കിൽ ഒന്നാമത്തെ അക്ഷരത്തെ രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കും. അതിനാണ് ഇദ്ഗാം. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഇദ്ഗാം എന്താണെന്നുള്ളത്. ഈ എക്കോ ഉള്ളതുകൊണ്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക് അല്ലേ? ഓക്കെ, ഏതായാലും സാവകാശം പറയാം. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇദ്ഗാം എന്താണെന്നുള്ളത്. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ലയിപ്പിക്കുക. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് ഇദ്ഗാം മുത്തമാസിലൈൻ, അതുപോലെ തന്നെ മുത്തജാനിസൈൻ, മുത്തഖാരിബൈൻ, അതായത് ഒരേ ജിനിസിൽപ്പെട്ട, അതുപോലെ തന്നെ ഒരേ അടുത്തുള്ള ഓരോ മഖ്റജിൽപ്പെട്ടത്, അതുപോലെ തന്നെ ഒരേ അക്ഷരങ്ങൾ എങ്ങനെയാണ് അടുത്തടുത്ത് വരുമ്പോൾ എങ്ങനെ ലയിപ്പിക്കും എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം ഇദ്ഗാം മുത്തമാസിലൈൻ എന്നുള്ളൊരു വിഷയമാണ്. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലയിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലാഗുന്ന എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഒരു സുക്കൂനുള്ള അക്ഷരത്തിന് ശേഷം ചില അക്ഷരങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? ആദ്യത്തെ അക്ഷരത്തെ രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ലയിപ്പിക്കുന്നു. ഇവിടെ നമ്മൾ മുത്തമാസിലൈൻ എന്ന് വെച്ച് പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപോലത്തെ രണ്ട് അക്ഷരങ്ങളാണ്. ഒരുപോലത്തെ രണ്ട് അക്ഷരങ്ങൾ വരുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? ഇദ്ഗാമു താമായിട്ട് പൂർണ്ണമായി ഇദ്ഗാമ് ചെയ്യുന്നു. ഒന്നാമത്തെ ഇത് അക്ഷരത്തെ രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ലയിപ്പിക്കുന്നു. ഇതിനാണ് ഇദ്ഗാം മുത്തമാസിലൈൻ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. യുദ്രിക്കുമുൽ മൗത്ത്. യുദ്രിക്കുമുൽ മൗത്ത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരൊറ്റ കാഫാണ് കേൾക്കുന്നത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് യുദ്രിക്കും എന്ന് പറയുമ്പോൾ ഒറ്റ കാഫാണ് നിങ്ങൾക്ക് കേൾക്കുന്നത്. പക്ഷേ എഴുത്തിൽ എന്തുണ്ട്? അവിടെ രണ്ട് കാഫുണ്ട്, രണ്ടും ഒരുപോലത്തെ അക്ഷരമാണ്. അതിൽ ഒന്നാമത്തേത് സുക്കൂനും രണ്ടാമത്തേതിന് ഹറക്കത്തുമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തെ എന്ത് ചെയ്യുന്നു? നമ്മൾ ആ രണ്ടക്ഷരത്തെയും ഇദ്ഗാം ചെയ്തുകൊണ്ട് പാരായണം ചെയ്യുന്നു. ഇതിനാണ് എന്ത് പറയുന്നത്? ഇദ്ഗാം മുത്തമാസിലൈൻ എന്ന് പറയുന്നത്. രണ്ടും ഒരുപോലത്തെ അക്ഷരമാണ്. ഒന്നാമത്തേതിന് സുക്കൂനും രണ്ടാമത്തേതിന് ഹറക്കത്തും വരുന്നു എന്നുള്ളതാണ്.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മുത്തമാസിലിൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഒരുപോലത്തെ അക്ഷരം അടുത്തടുത്ത് വരുന്നു. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇദ്ഗാം ചെയ്യുന്നു. ഒന്നാമത്തേതിന് സുക്കൂനും രണ്ടാമത്തേതിന് ഹർക്കത്തും വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ ഇദ്ഗാം ചെയ്യുന്നു. ഇതിനാണ് ഇദ്ഗാം മുത്തമാസിലൈൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ് ഇൻഷാ അള്ളാഹ്. രണ്ടാമത് ഇദ്ഗാം മുത്തജാനിസൈൻ എന്ന് വെച്ചാൽ ഒരേ വർഗത്തിൽപ്പെട്ടതാകുക. അതായത് ഉദാ ഉദാഹരണം കൂടെ പറയുമ്പോൾ മനസ്സിലാകും. ഒരേ മഖറജിൽ നിന്നുള്ള വ്യത്യസ്ത അക്ഷരങ്ങളാവുക, ഇവക്കാണ് ഇത് ചെയ്യുന്നത് മുത്തജാനിസൈൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഉച്ചാരണ അവയവങ്ങൾ അറബി ഭാഷയിലെ ഓരോ അക്ഷരങ്ങളും എല്ലാ അക്ഷരങ്ങളും കൂട്ടുമ്പോൾ ഉച്ചാരണ അവയവങ്ങൾ എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ്. ചുണ്ട്, ചുണ്ടിൽ നിന്ന് നാലക്ഷരം, അതുപോലെ തന്നെ നാവ്, ഹൽക്ക്, തൊണ്ട, തൊണ്ടയിൽ നിന്ന് ആറക്ഷരം, ഇങ്ങനെ അതുപോലെ തന്നെ വായുടെ അന്തരീക്ഷം, അവിടെ നിന്ന് വരുന്ന അക്ഷരങ്ങൾ, അതുപോലെ തന്നെ ഖൈശൂമിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ, ഇങ്ങനെ അഞ്ച് ഉച്ചാരണ അവയവങ്ങളുണ്ട് അറബി ഭാഷയിലെ ഓരോ അക്ഷരങ്ങളും നമ്മൾ ഉച്ചരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരൊറ്റ മഖറജിൽ നിന്ന് തന്നെ വ്യത്യസ്തമായിട്ടുള്ള അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ചുണ്ടിൽ നിന്ന് നാലക്ഷരങ്ങൾ അല്ലേ? ആ ഒരൊറ്റ അവയവത്തിൽ നിന്ന്, ഒറ്റ മഖറജിൽ നിന്ന് നാലക്ഷരങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ഹൽക്ക്, തൊണ്ട അല്ലേ? തൊണ്ടയിൽ നിന്ന് എത്ര അക്ഷരങ്ങളാ? ആറക്ഷരങ്ങളാണ് വരുന്നത്. തൊണ്ടയിൽ നിന്ന് ആറക്ഷരം. അപ്പൊ ഒറ്റ മഖറജിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വ്യത്യസ്തമായിട്ടുള്ള അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഇതിനാണ് ഇദ്ഗാം മുത്തജാനിസൈൻ, ഒരേ ജിൻസിൽപ്പെട്ട, ഒരേ വർഗത്തിൽപ്പെട്ട ഒറ്റ മഖറജിൽ നിന്ന് വരുന്ന വ്യത്യസ്തമായിട്ടുള്ള അക്ഷരങ്ങൾ, ഇതിനാണ് ഇദ്ഗാം മുത്തജാനിസൈൻ. ഇവിടെ നമ്മൾ എങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ ഇവ ഒരുമിച്ച് വരുമ്പോൾ, ഒരേ ജിൻസിൽപ്പെട്ട അക്ഷരങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പാരായണം ചെയ്യുക, അതും കൂടെ നമുക്ക് നോക്കാം. ഉദാഹരണം പറയാം. ഇദ്ഗാം മുത്തജാനിസൈൻ വഖാല ത്വാഇഫ. ഇവിടെ സുക്കൂണുള്ള തായും അതുപോലെ തന്നെ തോ എന്നുള്ള അക്ഷരമാണ്. രണ്ടിൻ്റെയും മഖറജ് ഒന്നാണ്, ഒരേ ജിൻസിൽപ്പെട്ട ഒറ്റ അവയവത്തിൽ നിന്ന് വരുന്ന അക്ഷരമാണ്, പക്ഷേ രണ്ട് വ്യത്യസ്ത അക്ഷരങ്ങളാണെന്ന് മാത്രം. ഒന്ന് ത ആണ്, മറ്റേതെന്താണ്? തോ ആണ്. രണ്ട് വ്യത്യസ്ത അക്ഷരങ്ങളാണ്, പക്ഷെ ഉറവിടം എന്താണ്? ഒറ്റ മഖറജാണ്. ഒറ്റ മഖറജിൽ നിന്ന് വരുന്ന വ്യത്യസ്തമായ, അതായത് ഒരേ വർഗത്തിൽപ്പെട്ട വ്യത്യസ്ത അക്ഷരങ്ങൾ. ഇവിടെ എന്ത് ചെയ്യുന്നു നമ്മൾ? ഇവിടെയും നമ്മൾ ഇദ്ഗാം ചെയ്യുന്നു, അതായത് ലയിപ്പിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നു. ഇതിനാണ് ഇദ്ഗാം മുത്തജാനിസൈൻ എന്ന് പറയുന്നത്. ഒരേ വർഗത്തിൽപ്പെട്ട രണ്ടക്ഷരങ്ങൾ, അഥവാ ഒരേ മഖറജിൽ നിന്ന് പുറപ്പെടുന്ന രണ്ടക്ഷരങ്ങൾ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇദ്ഗാം മുത്തജാനിസൈൻ എന്ന് പറയുന്നു. ഉദാഹരണം പറഞ്ഞു വഖാലത്ത് ത്വാഇഫ, വഖാലത്ത് ത്വാഇഫ. വഖാലത്ത് എന്നുള്ളിടത്ത് എന്താണ്? ത. ത്വാഇഫ എന്നുള്ളിടത്ത് ത്വാ. രണ്ടും എന്താണ്? ഒരേ മഖറജാണ്, പക്ഷേ വ്യത്യസ്ത അക്ഷരങ്ങളാണ്. മറ്റൊരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ അസ്ഖലത് ദഅവല്ലാഹ്.
അസ്ഖലത് ദഅവല്ലാഹ്. അതെ, തായ് അസ്ഖലത് എന്നുള്ളിടത്ത് തായും പിന്നെ ദഅവ എന്നുള്ളതിൻ്റെ ദായും വന്നു. രണ്ടിൻ്റെയും ഉച്ചാരണ അവയവം ഒന്നാണ്, പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അക്ഷരങ്ങളാണ്. ഒരേ വർഗത്തിൽപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള അക്ഷരങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇദ്ഗാം മുത്തജാനിസൈൻ, അഥവാ ഒരേ വർഗത്തിൽപ്പെട്ട അക്ഷരങ്ങൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ലയിപ്പിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നു. അടുത്തത് തഖാറുബാണ്, അഥവാ ഇദ്ഗാം മുത്തഖാരിബൈൻ. ഇവിടെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? എന്താണ് തഖാറുബ് എന്ന് പറഞ്ഞാൽ? അത് പരസ്പര സാമീപ്യമുള്ള അക്ഷരങ്ങളാണ്. അതായത് മഖറജിലും സിഫത്തിലും പരസ്പരം അടുത്തു വരലാണ്. അതായത് ഒറ്റ മഖറജിൽ തന്നെ അടുത്തടുത്ത് വരുന്ന അക്ഷരങ്ങളായിരിക്കും അത്. ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വഖുർ റബ്ബി, വഖുർ റബ്ബി, ശരിക്കും അവിടെ കുൽ റബ്ബി എന്നാണ്, വഖുൽ റബ്ബി എന്നുള്ളതാണ്. ലാമിന് സുക്കൂനും അതിനുശേഷം വരുന്ന അക്ഷരം റാവുമാണ്. വഖുർ റബ്ബി, പക്ഷെ എന്ത് ചെയ്യുന്നില്ല അവിടെ ആ ലാം എന്ത് ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല. പാരായണത്തിൽ ഞാനിപ്പോ പറയുമ്പോൾ വഖുർ റബ്ബി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഖാഫ് കഴിഞ്ഞാൽ കേൾക്കുന്ന അക്ഷരം ഏതാ? റോ ആണ് അല്ലേ? അവിടെ ലാമ് കേൾക്കുന്നില്ല. അതിനാണ് എന്ത് പറയുന്നത്? ഇദ്ഗാം മുത്തഖാരിബൈൻ. അതായത് അടുത്തടുത്തായി വരുന്ന അക്ഷരങ്ങളാണത്. അതിന് മഖറജുകളും സിഫത്തിനും കാര്യത്തിലും അടുത്തടുത്തായി വരുന്ന സാമീപ്യമുള്ള അക്ഷരങ്ങളാണ് ഇദ്ഗാം മുത്തഖാരിബൈൻ എന്ന് പറയുന്നത്. അഥവാ അതിന്റെ മഖറജ് അത് അയൽവാസികളാണ്. വഖുർ റബ്ബി. ഒരു മറ്റൊരു ഉദാഹരണം കൂടി പറയുമ്പം മില്ലദുന്ന, മില്ലദുന്ന എന്ന് പറയുമ്പോൾ മില്ലദുന്ന അവിടെ ഒരു സുക്കൂൻ ചെയ്ത നൂനുമുണ്ട്, പക്ഷെ അതെന്ത് ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല. അവിടെ എന്ത് ചെയ്യുന്നു? ഇദ്ഗാം ചെയ്യപ്പെടുന്നു, താമായിട്ടെന്ന് ഇദ്ഗാം ചെയ്യപ്പെടുന്നു. കാരണം എന്താണ്? അത് സാമീപ്യമുള്ള അക്ഷരങ്ങളാണ്. മഖറജിന്റെ അടു കാര്യത്തിലും സിഫത്തിന്റെ കാര്യത്തിലും എന്തുള്ളതാണ്? സാമീപ്യമുള്ള അക്ഷരങ്ങളാണ്. ഇൻഷാല്ലാ കൂടുതലായിട്ട് ഞാൻ എന്ത് ചെയ്യില്ല, വിശദീകരിക്കുന്നില്ല. ഇൻഷാല്ലാ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൂറത്ത് നമുക്ക് പാരായണം ചെയ്യാം. എല്ലാവരും സൂറത്ത് ഖുർആൻ എടുത്ത് സൂറത്ത് നൂഹ് എടുക്കാം ഇൻഷാല്ലാ. ഒന്ന് പാരായണം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് അവസാനിപ്പിക്കാം. അതിൽ നിങ്ങൾ ഈ പാരായണം ചെയ്യുന്ന ഭാഗത്ത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ മൂന്ന് വിഷയങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാല്ലാ. പേജ് നമ്പർ അഞ്ഞൂറ്റി എഴുപത്. പിന്നെ ഇതിലൊരു കാര്യം കൂടി ഉണ്ട്, അതാ മുത്തബാഇദ് അല്ലേ? അത് എന്തല്ല, പരിപൂർണമായിട്ട് ഇദ്ഗാം ചെയ്യുന്നതല്ല, അത് വെളിവാകും ഇൻഷാല്ലാ. ഇത് ഈ മുത്തമാസിലൈനി മുത്തഖാരിബൈനി മുത്തജാനിസൈനി ഇതൊന്നും നമുക്കൊരു ഒന്നുകൂടി വിശദീകരിക്കാനുണ്ട് ഇൻഷാല്ലാ. വരും തർബിയത്ത് ക്ലാസ്സിൽ എന്ത് ചെയ്യും, അത് പരിപൂർണമായിട്ട് വിശദീകരിക്കും. അത് കാരണം അത് ഒരുപാട് വിശദീകരിക്കാനുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും സൂറത്തു നൂഹ് എടുക്കുക, പേജ് നമ്പർ അഞ്ഞൂറ്റി എഴുപത്. ആദ്യം നിങ്ങൾ കൈവച്ച് നോക്കുക ഇൻഷാല്ലാ. ആദ്യം എവിടൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഒന്നൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് പാരായണം ചെയ്യാം ഇൻഷാല്ലാ. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. إنا أرسلنا نوحا إلى قومه أن أنذر قومك أن أنذر قومك من قبل أن يأتيهم عذاب أليم. قال يا قوم إني لكم نذير مبين أن اعبدوا الله واتقوه وأطيعون يغفر لكم من ذنوبكم ويؤخركم إلى أجل مسمى. يغفر لكم من ذنوبكم ويؤخركم إلى أجل مسمى. إن أجل الله إذا جاء لا يؤخر لو كنتم تعلمون. قال رب إني دعوت قومي ليلا ونهارا فلم يزدهم دعائي إلا فرارا. أوكي إن شاء الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلنا نوحا إلى قومه إلى قومه أن إلى قومه أن أنذر قومك من قبل أن يأتيهم عذاب أليم.
أن أنذر قومك من قبل أن يأتيهم عذاب أليم. قال يا قوم إني لكم نذير مبين. أن اعبدوا الله واتقوه وأطيعون. يغفر لكم من ذنوبكم ويؤخركم يغفر لكم من ذنوبكم ويؤخركم إلى أجل مسمى. إن أجل الله إذا جاء لا يؤخر. لو كنتم تعلمون. قال رب إني دعوت قومي ليلا ونهارا. قال رب إني دعوت قومي ليلا ونهارا. ഇൻഷാ അല്ലാഹ് ബാറക്കല്ലാഹു ഫീക്കും. ഇന്നെടുത്ത കാര്യം ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞുതരാം. അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അത് ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സുകളിൽ വരും ക്യാമ്പുകളിൽ നമുക്കത് വിശദീകരിക്കാം. നാല് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? ഏതൊക്കെയാണ്? മുത്തമാസിലൈൻ അല്ലേ, പിന്നെ ആ മുത്തജാനിസൈൻ, പിന്നെ മുത്തഖാരിബാൻ, പിന്നെ മുത്തബായിദാനി അല്ലേ? ഈ നാല് കാര്യങ്ങൾ. എന്താണ് മുത്തമാസിലാനി പറഞ്ഞാൽ?
ആ ഒരേപോലെയുള്ള അക്ഷരങ്ങൾ അടുത്ത് വരുന്നത് അല്ലേ? അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇദ്ഗാമ് താമായി ചെയ്യണം. പിന്നെ മുത്തജാനിസാൻ, ഒരേ വർഗത്തിൽപ്പെട്ടത് അല്ലേ? അത് ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം അല്ലേ? അങ്ങനെയുള്ള അക്ഷരങ്ങൾ, ഒരേ ഒരേ മഖ്റജിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ. അതുപോലെ തന്നെ തക്കാർ മുത്തക്കാരിബാൻ എന്താണ്? അവിടെ എന്താ ചെയ്യേണ്ടത്? ആ അതെന്താണ് മുത്തക്കാരിബാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സാമീപ്യമുള്ള അക്ഷരങ്ങൾ അല്ലേ? ആ ഒരേ സാമീപ്യമുള്ള അക്ഷരങ്ങൾ. ഇപ്പോൾ ഖുർ റബ്ബി എന്ന് ഉദാഹരണം പറഞ്ഞു. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അതൊക്കെ ആ ലാമും റോമും റോ ഒക്കെ എന്താണ്? സാമീപ്യമുള്ള അക്ഷരങ്ങളാണ്. മുത്തബായിദാൻ എന്താണ്? അത് പരിപൂർണമായിട്ടും ഇൽഹാർ ചെയ്യുന്ന അവസരങ്ങളാണ്. ഇതിൻ്റെ ഒന്നും കൂടി വിശദീകരിച്ച് പരിപൂർണമായിട്ട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, നമുക്ക് വരും ക്ലാസ്സുകളിൽ വിശദീകരിക്കാം. ബാറക്കല്ലാഹു ഫീക്കും. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് ചെയ്യട്ടെ, തൗഫീഖ് നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.